ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു വണ്ടിയുടെ എത്രമാത്രം സ്പീഡിൽ പോയാലോ വല്ല ഡാമേജ് വല്ലതും വരുമോ, ഇടിച്ചു കഴിഞ്ഞാൽ വല്ല കുഴപ്പമെല്ലാം വരുമോ എന്നുള്ളത് ടെസ്റ്റ് എക്സ്പെരിമെന്റാണ്, റിവ്യൂ ആണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. എത്ര ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വണ്ടി ഓവർ സ്പീഡിലാണ് വരുന്നത്. ഒരു മരത്തിൽ ഇടിച്ചതേ ഉള്ളൂ. ഓ എൻ്റെ വണ്ടി തവിട് പൊടിയായി. ആ ഒരു അവസ്ഥയിലാണ് ഇത്ര മറിയൊക്കെ മറിഞ്ഞതാണ്. എന്നിട്ടും വണ്ടി റിവേഴ്സൊക്കെ വരുന്നുണ്ട്, വണ്ടി ഓടുന്നുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ട് ഡോറ് പോയി ഇളകി തെറിച്ച് അപ്പുറവും അപ്പുറവും. അടുത്ത ഡോറിന് പണി കിട്ടി. പക്ഷെ ബമ്പറിനൊന്നും പറ്റിയില്ല, മേലത്തേതൊക്കെ ഇളകിപ്പോയി. എങ്ങനെ ഓടേണ്ടതെന്ന് വണ്ടി ഓടും, ഓടൂല്ലെന്ന് നമുക്ക് നോക്കാം. വേറെ കുഴപ്പമൊന്നുമില്ല. എത്ര വന്നിട്ടും വേറെ ഡാമേജും ഇല്ല. എന്നുവെച്ചാൽ ഇതൊക്കെ തന്നെ പൊട്ടി പൊളിഞ്ഞത്. എന്നിട്ടും വണ്ടി ഓടുന്നുണ്ട്, ഓടുന്ന കണ്ടീഷനിലാണ്. ട്രാക്ക് കിട്ടുന്നുണ്ട്. റിവേഴ്സ് നേരത്തെ എടുത്ത് കാണിച്ചില്ലേ, റിവേഴ്സൊക്കെ പോകാനൊക്കെ പറ്റുന്നുണ്ട്. വേറെ സീനൊന്നുമില്ല. പക്ഷേ ഡോറ്, ഒരു ഡോറാണ് ഇപ്പോൾ ഇളകിയിരിക്കുന്നത്, ബാക്കിയെല്ലാം തെറിച്ച് പോയായിരുന്നു. മറ്റു ഡോറിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാലും അത്രയും മറിഞ്ഞ് തവിടുപൊടിയായി വന്ന വണ്ടിയാണ്. ഹാൻഡ് ബ്രേക്കൊക്കെ കറക്റ്റിന് വരുന്നുണ്ട്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും ഡാമേജ് ഉണ്ട്, പക്ഷേ ബാക്കിലത്തേന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഈ വണ്ടി. നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ഷോർട്ട് വീഡിയോസും ചെയ്യാറുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി ഒന്ന് കാണുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്തേക്കണേ.